വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മാതൃവിദ്യാലയമായ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ തെക്കേനട ഇന്നലെ ബഷീർ ദിനാചരണം സംഘടിപ്പിച്ചു. പരിപാടിയിൽ ലളിത കലാ അക്കാദമി അവാർഡ് ജേതാവ് ഡി മനോജ് ഉദ്ഘാടനം നിർവഹിച്ചു.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മാതൃവിദ്യാലയമായ തെക്കേനട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ബഷീർ അനുസ്മരണം വിപുലമായ പരിപാടികളോടെ ആചരിച്ചു. വൈക്കം മുഹമ്മദ് ബഷീറിന് അറിവിന്റെ ആദ്യാക്ഷരം പകർന്നു നൽകിയ വിദ്യാലയമാണ് തെക്കേനട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഈ വർഷത്തെ ബഷീർ ദിനാചരണത്തിന്റെ ഉദ്ഘാടനം ലളിതകലാ അക്കാദമി അവാർഡ് ജേതാവ് ഡി മനോജ് നിർവഹിച്ചു.
മുഹമ്മദ് ബഷീർ എന്ന വ്യക്തിയെ അല്ലെങ്കിൽ ലോകമറിയുന്ന അത്രയും വലിയൊരു എഴുത്തുകാരനെ രൂപപ്പെടുത്തിയ ആ ഇടത്ത് തന്നെയാണ് നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും ഇരിക്കുന്നത് വൈക്കം മുഹമ്മദ് ബഷീറും അദ്ദേഹത്തെ പോലെ തന്നെ കേരളത്തിന്റെ സാംസ്കാരിക സാമൂഹിക മേഖലകളിൽ ഇന്ത്യ മലയാളത്തിന്റെ മാത്രമല്ല, ഇന്ത്യയുടെ ആകമാനം പേര് പേരും പ്രശസ്തിയും വിദേശങ്ങളിൽ അറിയപ്പെടുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരായ തകഴി അടക്കമുള്ള, മമ്മൂട്ടി അടക്കമുള്ള നിരവധി പ്രഗത്ഭർ പഠിച്ചിറങ്ങിയ സ്കൂൾ, ആ കലാലയത്തിന്റെ ഏഹ്, പരിസരത്താണ്, കലാ കലാലയത്തിലാണ് നിങ്ങൾ ഓരോരുത്തരും ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ അർത്ഥത്തിൽ തന്നെ നിങ്ങൾ ഓരോരുത്തരും വളരെ ഭാഗ്യം ചെയ്തവരാണ്. ഞാൻ അത്തരത്തിൽ ഭാഗ്യം ലഭിച്ച ആളല്ല. ഞാൻ എന്റെ വീടിനടുത്തുള്ള വല്ലകം സെൻറ്റ് മേരീസ് ഹൈസ്കൂളിൽ പഠിച്ചിറങ്ങിയ ആളാണ്.
സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിനിമോൾ അധ്യക്ഷയായ യോഗത്തിൽ നിഷ ടി ആർ സ്വാഗതം ആശംസിച്ചു. ബഷീർ ദിനാചരണത്തോടനുബന്ധിച്ച് നടത്തിയ വൈക്കം ഉപജില്ലാതല ക്വിസ് മത്സരം, ചിത്രരചനാ മത്സരം എന്നിവയുടെ വിജയികൾക്ക് വാർഡ് കൗൺസിലർ രാധിക ശ്യാം സമ്മാനങ്ങൾ വിതരണം ചെയ്തു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. T G Premnath, Asha Joseph, K P Hari, Abhilash V V, Lalitha T G, Sindhu N തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ന് നമ്മുടെ ബഷീർ അനുസ്മരണ ദിനമാണ്. നിങ്ങളെ പോലെ കൊച്ചുകുട്ടിയായിട്ട് ഈ സ്കൂളിൽ വന്നിരുന്ന് പഠിച്ച് മിടുക്കനായി തീർന്ന ഒരാളാണ്, ബേപ്പൂർ സുൽത്താനായി തീർന്ന ആളാണ് നമ്മുടെ ഇന്നത്തെ വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് നമ്മളിപ്പോൾ അനുസ്മരി അനുസ്മരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ കൃതികൾ നിങ്ങളെല്ലാവരും വായിച്ച് കാണുമായിരിക്കും. നിങ്ങൾ കൊച്ചു പിള്ളേർക്ക് തൊട്ട് പഠിക്കാനുണ്ടെന്ന്. ആ, പാത്തുമ്മയുടെ ആട്, എന്റെ പാപ്പായ്ക്ക് ഒരു ആന ഉണ്ടായിരുന്നു, വിശ്വവിഖ്യാതമായ മൂക്ക്, ഈ പുസ്തകങ്ങളുടെയൊക്കെ പേരുകളൊക്കെ നിങ്ങൾ കേട്ട് കാണും. ചിലരൊക്കെ ഇത് കുറച്ചൊക്കെ വായിച്ചും കാണും.